ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്കൊരു വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നാൽ ഇത്തിരി പഴഞ്ചൊരുവാണ് താനും. എന്നാൽ നമുക്ക് നോക്കാം. ഇത് ഒരു വെള്ളരിച്ചാറാണ്. എല്ലാവരും വീട്ടിൽ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ലതാ കുറുകുറൂന്നിരിക്കുന്ന നല്ല അടിപൊളി കട്ടിയിലുള്ള ഒരു നല്ലൊരു വെള്ളരിച്ചാറാണ്. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വെള്ളരിച്ചാറിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു കാൽ കഷ്ണം വെള്ളരി ഇതാ തൊലി കളഞ്ഞ് ഇതേപോലെ ഒരു മീഡിയം ടു സ്മോൾ അല്ല, ഒരു അത്യാവശ്യം ചെറിയൊരു വലുപ്പത്തിന് നമുക്ക് കറിക്കിടാൻ പറ്റുന്നൊരു വലുപ്പത്തിന് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് കീറിയത്, ഒരു മീഡിയം സൈസ് സവാളേൻ്റെ ഒരു കാൽ ഭാഗം, അതൊരു 1/4 നമുക്കിതേപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അതുപോലെ തന്നെ വളരെ കുറച്ച് വെളുത്തുള്ളിയും, അതായത് 2 അല്ലി ചതച്ചതും, പിന്നെ ഒരു 3-4 കറിവേപ്പിലയും, പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് മൈസൂർ പരിപ്പാണ്. അത് ഒരു 2-3 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ അളവിൽ മൈസൂർ പരിപ്പും കൂടി നമ്മൾ ഇതിനകത്ത് ചേർക്കണം. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ടി കൂട്ടാനും അതുപോലെ തന്നെ നല്ല കറിക്ക് നല്ല ടേസ്റ്റ് കൂട്ടാനൊക്കെ നമുക്ക് മൈസൂർ പരിപ്പ് വളരെയധികം സഹായിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പം നമുക്ക് കുക്കറിലേക്ക് ഇത് എല്ലാം തന്നെ ഇടാം. ആദ്യം നമ്മൾ വെള്ളരി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വലിയുള്ളി വളരെ ചെറുതായി നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ അതുപോലെ 2 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതാണ്. പിന്നെ നമുക്ക് മൈസൂർ പരിപ്പ് അതും കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ വേപ്പിലയും നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഇത് വെന്തതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടികൾ എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് വളരെ കുറച്ച് മാത്രം, അതായത് ഒരു പിഞ്ച് അളവിന് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിന് നമുക്ക് മഞ്ഞൾപ്പൊടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് ഇത് വേവാനുള്ള വെള്ളം ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ ലിഡിട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
ഓക്കെ, അതിനുശേഷം നമ്മൾ ഒരു 3 വിസിൽ അത്ര അടിക്കുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ഗ്യാസ് സ്റ്റവ് കത്തിക്കാം. ഇനി ഇതൊരു 3 വിസിൽ വരും വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമുക്ക് ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു 2 വിസിലും കൂടെ നമുക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം.
ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ആവശ്യമായിട്ടുള്ള സംഗതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര കപ്പ് തേങ്ങ ചിരവിയത്, അതുപോലെ തന്നെ 2 ചെറിയുള്ളി, പിന്നെ വളരെ പിഞ്ചളവിന് നമ്മുടെ സാദാ ജീരകം, നല്ല ജീരകമല്ല സാദാ ജീരകമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. 2 ചെറിയുള്ളി, ജീരകം. ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരപ്പിലോട്ട് ആവശ്യമുള്ളത് വളരെ കുറച്ച്, അതായത് നമ്മളിപ്പോൾ കുക്കറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പിലേക്ക് വേണ്ട ഒരു പിഞ്ചളവിന് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒരു വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. വിസിലൊക്കെ ഏതാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് സ്റ്റവ് കത്തിക്കാം. ഇനി അതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള, മിക്സിയിൽ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിലൊന്ന് കലക്കി ഒഴിക്കാം. ആ അരപ്പിൽ നമ്മൾ ഇച്ചിരിയും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരു അര കപ്പോളം വെള്ളം നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ അങ്ങോട്ട് ചെറപറ ചെറപറ പൊട്ടി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വറ്റൽമുളകിനെയും അതുപോലെ തന്നെ വേപ്പിലേനെയും കൂടി ഇട്ടൊന്ന് താളിച്ച് മുപ്പിച്ച് ഒഴിക്കാം.
അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് വറ്റൽ മുളകും അതുപോലെ തന്നെ വേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഇതാ വെള്ളരിച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വെള്ളരിച്ചാറാണ് കേട്ടോ. അധികം സമയമൊന്നും എടുക്കാതെ തന്നെ നമുക്ക് വേഗം ഉച്ചയ്ക്കൊക്കെ ഒരു കറിയില്ല, ചാറ് കറിയില്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു വെള്ളരിച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.